എന്റെ ചേച്ചിയുടെ കടുവന്റെ ഡെയിലി ലൈഫ് കണ്ടാലോ? വീഡിയോ മുഴുവൻ കണ്ടോ, ഫണ്ണായിരിക്കും. സമയം രാവിലെ ഒമ്പത് മണിയായി. നമ്മൾ സിംബക്കുട്ടനെ പുറത്തിറക്കാൻ പോവുകയാണ്.
ഇവന് ചിക്കൻ നല്ല ഇഷ്ടമാണ്. ദിവസവും ഒരു ഫുൾ ചിക്കൻ നിർബന്ധമാണ്.
കുളിക്കാൻ പോണം.
ഇവിടെ അടുപ്പൊരു സ്ഥലമുണ്ട്.
ഇവന് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി ഈ കുളിയാണ്.
ചേച്ചി പറഞ്ഞു ഇവന് ഫുഡ് കൊടുക്കണം. ഇതാ ലഞ്ചാണ് കേട്ടോ. ആളിപ്പോ നല്ല ഉറക്കത്തിലാണ്. ഭക്ഷണം കഴിഞ്ഞാ ഉറക്കം പതിവാണ്. ഇനി ഇവനെ നടക്കാൻ കൊണ്ടുപോകണം. ഇനി ഇതുപോലത്തെ എ ഐ കൊണ്ടുണ്ടാക്കിയ ഡെയിലി ലൈഫ് വീഡിയോകൾ കാണാൻ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക.